Hello, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ക്ലാസ് എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. എംബ്രോയ്ഡറിക്ക് ഇനി വരുന്ന എംബ്രോയ്ഡറിക്ക് വേണ്ട മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് ആയിരുന്നു അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ക്ലാസ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നിക്കറാണ്. നമ്മളുടെ കുട്ടികൾക്കൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്ക് വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ നിക്കർ എന്ന് പറയുന്ന ഐറ്റം. അതുപോലെ തന്നെ ഇതിനെ ട്രൗസർ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഒരു ക്ലോത്ത്, നമ്മൾ ഫോൾഡിങ്ങൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്യണ ഫോൾഡ് ചെയ്യണ രീതിയിൽ ഉള്ള ക്ലോത്ത് എടുക്കുക. നമുക്ക് അധികം വീതിയും നീളമൊന്നും ഇതിൽ ആവശ്യമില്ല. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് ഫുൾ ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ അരവണ്ണം വരുന്നത് ഏഴര ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക. നാലായിട്ടാണ് കേട്ടോ ഫോൾഡ് ചെയ്യേണ്ടത്, രണ്ടായിട്ടല്ല, നാലായിട്ടാണ് ഫോൾഡ് ചെയ്യേണ്ടത്. അപ്പോൾ ദാ ഇതുപോലെയാണ് ഫോൾഡ് ചെയ്ത് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഒരു വശം ഫുള്ളായിട്ട് ഫോൾഡ് വരുന്ന രീതിയിലും ബാക്കി വശങ്ങളൊക്കെ നമുക്ക് ഫുൾ കട്ടിങ് വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്യാനായിട്ട് മടക്കണ്ട, മീൻസ് ഫോൾഡ് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് ഇതൊന്ന് ഇത് ഫോൾഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഫുൾ ലെങ്ത്ത് വരുന്നത് പന്ത്രണ്ട് ഇഞ്ചും നമ്മളുടെ അരഭാഗം വരുന്നത്, അതായത് സീറ്റ് റൗണ്ട് വരുന്നത് ഏഴര ഇഞ്ചുമാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ആദ്യം സ്ക്വയർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ബോഡി പാർട്ടൊക്കെ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആദ്യം സ്ക്വയർ ചെയ്തെടുത്തതിന് ശേഷം ബാക്കി വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ അടയാളപ്പെടുത്തിയതിന് ശേഷമാണ് അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് ആദ്യം തന്നെ സ്ക്വയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്വയർ ചെയ്ത് കൊടുത്തു. സ്ക്വയർ ചെയ്തതിന് കൊടുത്ത ശേഷം നമുക്ക് ഇനി ചെയ്യാനുള്ളത് ക്രോച്ച് ലെങ്ത്ത് കൊടുക്കണം കേട്ടോ. ക്രോച്ച് ലെങ്ത്തും അതുപോലെ തന്നെ വിഡ്ത്തും കൊടുക്കണം. അപ്പോൾ അതെങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ താ നമ്മൾ ഫുൾ ലെങ്ത്ത് എടുത്തവിടെ നിന്നും താഴോട്ട് ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് ഫുൾ ലെങ്ത്ത് എടുത്ത നമ്മൾ എങ്ങനെയാണോ ഫുൾ ലെങ്ത്ത് എടുത്ത് അതേ സെയിം രീതിയിൽ വെച്ചിട്ട് ഒൻപത് ഇഞ്ച് വരുന്നിടത്ത് മാർക്ക് ചെയ്യുക. ശേഷം ആ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്നും നേരെ നമ്മളുടെ വിഡ്ത്തിലോട്ട് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. എട്ടര ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മളുടെ സീറ്റ് റൗണ്ട് നമ്മൾ ഏഴരയാണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സീറ്റ് റൗണ്ടിൻ്റെ ആ ഒരു ഒരു വൺ ഇഞ്ച് ഏഴര ഇഞ്ച് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വൺ ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് വേണം, കൂടുതലായിട്ട് ഒരു വൺ ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് വേണം ഈ ഒരു ക്രോച്ച് ലെങ്ത്ത് എടുക്കാനായിട്ട്. അതായത് നടഭാഗം കേട്ടോ. ആ ഒരു ഭാഗം നമുക്ക് എക്സ്ട്രാ വരണമല്ലേ, എക്സ്ട്രാ അതായത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല നമ്മൾ. അപ്പോൾ അതിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ ഏഴര ഇഞ്ചാണ് നമ്മളുടെ സീറ്റ് റൗണ്ട്. അപ്പോൾ അതിൻ്റെ താഴോട്ട്, അതായത് നമ്മുടെ ലെങ്ത്ത് എടുത്തതിൻ്റെ താഴോട്ടായിട്ട് ഒൻപത് ഇഞ്ചും അവിടുന്ന് നേരെ ആ ഒരു ഇതുപോലെ ആ ഒൻപത് ഒൻപത് ഇഞ്ചിൽ നിന്ന് നേരെ ഒരു എട്ടര ഇഞ്ച് എടുക്കുക. എട്ടര ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ സീറ്റ് റൗണ്ടിൽ നിന്ന് ഒരു ഇഞ്ച് കൂടുതലായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ തുണി മടക്കി വെക്കാനായിട്ട്. ദാ ഇതുപോലെയാണ് നമ്മൾ അത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ദാ ഈ ഈ ഒരു ഈ ഒരു രീതിയിലാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നേരെ താഴോട്ട് ഷേപ്പ് ചെയ്യുന്നതിന് മുന്നേ ആ ഒരു നമ്മളുടെ ആ ഒരു ലെങ്ത്തിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യണം. ഓക്കെ, ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യണം. അവിടുന്ന് നേരെ ആ ഒരു ഹാഫ് ഇഞ്ചിൻ്റെ എൻഡിലോട്ട് മാർക്ക് ചെയ്യുക, അതായത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഈ ഒരു പോയിൻറ്റിൽ നിന്ന് നേരെ ഒരു സ്ലോപ്പ് പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു അര ഇഞ്ചിൻ്റെ ആ ഒരു എൻഡിൽ നിന്നും നമ്മളുടെ ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ക്രോച്ച് ലെങ്ത്ത് അതുപോലെ തന്നെ ക്രോച്ച് വിഡ്ത്തും നമ്മൾ, അതായത് നടഭാഗം ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്, മെഷർമെൻറ്റ് എടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കതൊന്ന് എങ്ങനെയാണ് എന്ന് നമ്മളുടെ ക്ലോത്തിലൊന്ന് അടയാളപ്പെടുത്തി കാണിച്ചു തരാം. നമ്മൾ ഓൾറെഡി നമ്മൾ ക്രോച്ച് വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, ലെങ്ത്തും വിഡ്ത്തും. അപ്പോൾ അതിൽ നിന്ന് നേരെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. ശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളുടെ ആ ഒരു ലെങ്ത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നടഭാഗത്തിൻ്റെ അവിടെയായിട്ടാണ് അര അര ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം നേരെ നമ്മളുടെ ആ ഒരു പന്ത്രണ്ട് ഇഞ്ച് എടുത്ത ആ ഒരു പോയിന്റിലേക്ക്, നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് നേരെ ഒന്ന് ചെരിച്ചൊന്ന് വരച്ചു കൊടുത്തതിന് ശേഷം നേരെ താഴോട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ആ ഒരു ഭാഗം വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളുടെ സീറ്റിലേക്ക് വേണ്ട ആ ഒരു എലാസ്റ്റിക് ബാൻഡ് കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മളുടെ ക്രോച്ച് ലെങ്ത്ത് വിഡ്ത്ത് മാർക്ക് ചെയ്തു. ആ വിഡ്ത്ത് ചെയ്ത് വിഡ്ത്ത് മാർക്ക് ചെയ്തവിടെ കട്ട് ചെയ്യരുത്. നമുക്ക് ആകെ ഇതിൽ കട്ടിങ് വരുന്നത് ഈ ഒരു നമ്മളുടെ ഔട്ട്ലൈൻ മാത്രമേ കട്ടിങ് വരുന്നുള്ളൂ, ഇടയിലൊന്നും കട്ടിങ് വരുന്നില്ല. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ആ ഒരു നമ്മളുടെ നിക്കറിൻ്റെ ബാൻഡ് വശമല്ലാത്ത ഭാഗങ്ങൾ വരുന്ന കട്ടിങ്സ്. ഇത്രേ കട്ടിങ്സ് വരുന്നുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു നിക്കർ എന്ന് പറയുന്നത്. നമുക്ക് കുട്ടികൾക്കൊക്കെ വീട്ടിൽ നമ്മൾ ഡെയിലി യൂസിനൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വേറെ ക്ലോത്തിൽ ആദ്യം കോട്ടൺ ക്ലോത്തിൽ ചെയ്തിട്ട് പിന്നെ നമുക്ക് വേറെ ക്ലോത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോത്തിൽ അവർക്ക് നോർമലി യൂസ് ചെയ്യുന്ന ക്ലോത്തിലൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു നിക്കർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു എലാസ്റ്റിക് ബാൻഡിൻ്റെ ആ ഒരു ഇത് കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാൻഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ എലാസ്റ്റിക് ബാൻഡിൻ്റെ, അതായത് ബാൻഡിൻ്റെ നാല് മടങ്ങാണ് എടുക്കേണ്ടത്. നമ്മൾ ഒരു വശം എന്ന് വന്നിട്ട് നമ്മൾ ഏഴര ഇഞ്ചാണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഏഴര ഇൻറ്റു നാല് മുപ്പത് ഇഞ്ചാണ് നമുക്ക് ബാൻഡിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ നമ്മൾ ബാൻഡ് മീൻസ് നമ്മൾ നിക്കർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സീറ്റ് റൗണ്ടിൻ്റെ നാല് മടങ്ങായിരിക്കണം നമ്മളുടെ ബാൻഡിൻ്റെ ആ ഒരു ക്ലോത്ത് വരുന്നത്. അപ്പോൾ മുപ്പത് ഇഞ്ചാണ് നമ്മളുടെ ബാൻഡിൻ്റെ ലെങ്ത്ത് വരുന്നത്. വീതി വന്നിട്ട് രണ്ടര ഇഞ്ച്. അപ്പോൾ നമുക്ക് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ടൊരു മുപ്പത് ഇഞ്ചിൻ്റെ ക്ലോത്ത് കട്ട് ചെയ്തെടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒരു സൈഡ് പതിനഞ്ച് ഇഞ്ച് വരുന്ന ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഏഴര ഇഞ്ച് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഏഴര ഇഞ്ച് എടുക്കുന്നു പറഞ്ഞിട്ട് ഇത് നാലിൽ ഒരു വശമാണ് ഈ ഒരു ഏഴര ഇഞ്ച്. അപ്പം നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് ഏഴര ഇഞ്ച് എടുത്തിട്ട് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത്. നിങ്ങൾ ഒന്നിലേൽ ഫുൾ ലെങ്ത്തായിട്ട് എടുത്തിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ഹാഫായിട്ട് പതിനഞ്ച് ഇഞ്ച് എടുത്ത് ചെയ്യാം, രണ്ടായി മടക്കിയിട്ട്, അല്ലെങ്കിൽ നാലായിട്ട് മടക്കിയിട്ട് ഈ ഏഴര ഇഞ്ച് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നമുക്ക് സീറ്റിൻ്റെ മീൻസ് നമ്മുടെ ബാൻഡിൻ്റെ വിഡ്ത്ത് വരുന്നത് രണ്ടര ഇഞ്ചാണ്. അപ്പോൾ അതാദ്യം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്കതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതിൽ നിക്കറിൻ്റെ ആ ഒരു മെഷർമെൻറ്റും കട്ടിങ്ങും മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുഞ്ഞു വീഡിയോ ആണ്, നമ്മളുടെ വലിയ ക്ലാസ്സൊന്നുമല്ല, കുഞ്ഞു ക്ലാസ്സാണ്. നമുക്ക് ഇതിൽ മെഷർമെൻറ്റും കട്ടിങ്ങും നമുക്ക് ചെറിയ രീതിയിൽ വരുന്നുള്ളൂ. കാര്യമായിട്ട് കൂടുതൽ മെഷർമെൻറ്റൊന്നും വരുന്നില്ല. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത ക്ലാസ്സിലായിട്ട് ഇടാം. നമ്മൾ മെഷർമെൻറ്റും കട്ടിങ്ങും മാത്രമേ ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അതാ ഇതുപോലെയാണ് നമുക്ക് ബാൻഡ്. എന്നിട്ട് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ബാൻഡ് നമ്മളെ നമ്മളുടെ നിക്കറിൽ അറ്റാച്ച് ചെയ്യുന്ന സമയത്തിന് അതിന് മുന്നേ നമ്മളിതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നലെ നെറ്റ് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ കാരണമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളുടെ നിക്കറിൻ്റെ മെഷർമെൻറ്റും കട്ടിങ്ങും. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാലും മതി. അപ്പോൾ ഇതാണ് നമ്മളുടെ നിക്കർ. അപ്പോൾ സിമ്പിൾ പറഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവരും ചെയ്ത് മീൻസ് മെഷർ മെഷർമെൻറ്റും കട്ടിങ്ങും ചെയ്ത് വെക്കുക. അടുത്ത ഒരു ക്ലാസ്സിൽ കാണുന്നത് വരെ ബൈ ബൈ.